بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് ഹിസ്ബുല്ലാഹ്. ഹിസ്ബുല്ലാഹ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ പാർട്ടി. നേരെ അർത്ഥം അങ്ങനെയാണ്. ഹിസ്ബ് എന്ന് പറഞ്ഞ പാർട്ടി, അള്ളാഹുവിൻ്റെ പാർട്ടി. ഇതുവരെ നമ്മൾ കഴിഞ്ഞ നാമങ്ങളിലൊക്കെ വിശദീകരിച്ചതുപോലെ അള്ളാഹ് എന്ന് ചേർത്തിട്ടുള്ള നാമമാണ്, ശ്രേഷ്ഠമായ നാമമാണ് ഹിസ്ബുല്ലാ. അള്ളാഹുവിൻ്റെ പാർട്ടി എന്ന് പറയുമ്പോൾ ഇന്നാളുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ അയാളുടെ ആൾ, അയാൾ ഇഷ്ട അയാളെ ഇഷ്ടപ്പെടുന്നയാൾ എന്നാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ പാർട്ടി എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹുവും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. രണ്ട് രൂപത്തും രണ്ട് ഭാഗങ്ങളിലൂടെയും വലിയ അഭേദ്യമായ ബന്ധമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ for the sake of Allah, അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി ജീവിച്ച വ്യക്തിത്വമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയും അള്ളാഹുവിൻ്റെ തൃപ്തിക്കാണ് മുത്തുനബി മുൻഗണന നൽകുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന്, അള്ളാഹുവിൻ്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി. നമ്മളും അള്ളാഹുവിൻ്റെ ആളുകളാവണം. ഹുനാക ഹിസ്ബുല്ലാഹ് വഹുനാക ഹിസ്ബു ശൈത്താൻ. ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ പാർട്ടിയാണ്, മറുഭാഗത്ത് ശൈത്താനിൻ്റെ പിശാചിൻ്റെ പാർട്ടിയാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണുള്ളത്. നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ഹിസ്ബുല്ലാ, അള്ളാഹുവിൻ്റെ പാർട്ടിയിലാണ്. പിശാചിൻ്റെ കൂട്ടായ്മകളിൽ, ഗ്രൂപ്പുകളിൽ, പാർട്ടികളിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. പൈശാചികമായ പ്രേരണകളാൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ, അതിന് പ്രാമുഖ്യം നൽകുന്ന രാഷ്ട്രീയ പാർട്ടികളായാലും മറ്റ് സംഘടനകളായാലും അതിലൊന്നും നമ്മൾ ഭാഗവാക്കാവാൻ പാടില്ല, സഹായികളാവാൻ പാടില്ല.
ഭാഗവാക്കാവാൻ പാടില്ല, സഹായികളാവാൻ പാടില്ല.
റബ്ബിന് പൊരുത്തമില്ലാത്ത ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല.
റബ്ബിന് പൊരുത്തമില്ലാത്ത ഒന്നും നമ്മൾ
നമ്മൾ അള്ളാഹുവിൻ്റെ പാർട്ടിക്കാരാവണം, അള്ളാഹുവിൻ്റെ ആളുകളാവണം.
ആളുകളാവണം.
ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി. അള്ളാഹുവിൻ്റെ പാർട്ടിയിലുള്ള പാർട്ടിയിൽ അംഗത്വമെടുത്ത ആൾക്കുണ്ടാവേണ്ട ക്വാളിറ്റി എന്താണ്?
അള്ളാഹുവിന്റെ പാർട്ടിയിലുള്ള പാർട്ടിയിൽ അംഗത്വമെടുത്ത ആൾക്കുണ്ടാവേണ്ട ക്വാളിറ്റി എന്താണ്?
ഒരൊറ്റ ക്വാളിറ്റിയേ ഉള്ളൂ, ഇംതിസാലു അവാമിരില്ലാ, റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക.
ക്വാളിറ്റിയേ ഉള്ളൂ.
വജ്തിനാബു നവാഹി, അള്ളാഹുവിൻ്റെ വിരോധനകളെ വെടിയുക. ഇത് ചെയ്താൽ, ഇത് പാലിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ പാർട്ടിക്കാരനായി, അള്ളാഹുവിൻ്റെ പാർട്ടിയിൽ അംഗത്വമെടുത്തവനായി.
ചെയ്താൽ, പാലിച്ചാൽ
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളങ്ങനെയാവണം.
നമ്മളങ്ങനെയാവണം.
അള്ളാഹുവിൻ്റെ ഹബീബ് അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബിന് പൊരുത്തമില്ലാത്തത് ചെയ്യുകയോ ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലാത്തത് ചെയ്യുകയോ ചിന്തിക്കുകയോ പറയുകയോ
നമ്മളും അങ്ങനെയാവണം.
അങ്ങനെയാവണം.
ആ ഹബീബിനെ പിന്തുടർന്ന് ജീവിക്കാൻ, അള്ളാഹുവിൻ്റെ ആളുകളായി മാറാൻ നമുക്ക് സാധിക്കണം.
ആ ഹബീബിനെ പിന്തുടർന്ന് ജീവിക്കാൻ, അള്ളാഹുവിന്റെ ആളുകളായി മാറാൻ
അള്ളാഹുവിൻ്റെ ആളുകളായി മാറാൻ
അള്ളാഹുവിന്റെ ആളുകളായി മാറാൻ
നമുക്ക് പെട്ടെന്ന് കഴിയുന്നൊരു മാർഗമാണ് നമ്മൾ ഖുർആനിൻ്റെ ആളുകളാവുക എന്നുള്ളത്.
നമുക്ക് പെട്ടെന്ന് കഴിയുന്നൊരു മാർഗമാണ് ഖുർആനിന്റെ ആളുകളാണ്.
അഹ്ലുൽ ഖുർആൻ ഹും അഹ്ലുല്ലാഹ്, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്.
ഖുർആൻ അഹ്ലുല്ലാഹ്.
ഔ കമാ ഖാൽ, ഖുർആനിൻ്റെ ആളുകൾ അത് അള്ളാഹുവിൻ്റെ ആളുകളാണ്, അള്ളാഹുവിൻ്റെ പാർട്ടിക്കാരാണ്.
ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിന്റെ ആളുകളാണ്, അള്ളാഹുവിന്റെ പാർട്ടിക്കാരാണ്.
മാത്രമല്ല വ ഖാസ്വതുഹു, റബ്ബിൻ്റെ സ്പെഷ്യൽ പരിഗണന ലഭിച്ച ആളുകളാണ്.
മാത്രമല്ല വഖാസത്തുഹു, റബ്ബിന്റെ സ്പെഷ്യൽ പരിഗണന ലഭിച്ച ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ ധാരാളമായി പാരായണം,
അപ്പൊ ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക, നിസ്കാരം ഒരു വഖ്ത് പോലും ഖളാ ആക്കാതെ കൃത്യമായി നിർവഹിക്കുക.
നിസ്കാരം പോലും ഖളാ ആക്കാതെ കൃത്യമായി നിർവഹിക്കുക.
അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്.
അഖറബു മാ സാജിദ്.
അള്ളാഹുവിൻ്റെ പാർട്ടിക്കാർ റബ്ബിനോട് നല്ല ആഭിമുഖ്യം, സാമീപ്യം കരസ്ഥമാക്കിയവരായിരിക്കും.
അള്ളാഹുവിന്റെ പാർട്ടിക്കാർ നല്ല ആഭിമുഖ്യം സാമീപ്യം കരസ്ഥമാക്കിയവരായിരിക്കും.
അപ്പോൾ
അപ്പോ
റബ്ബിനോട് ഏറ്റവും കൂടുതൽ സാമീപ്യം കരസ്ഥമാക്കാൻ കഴിയുന്നത് സുജൂദിലായിരിക്കുമ്പോഴാണ്.
സാമീപ്യം കരസ്ഥമാക്കാൻ
സുജൂദിൽ കടന്ന് ധാരാളമായി റബ്ബിനോട് ദുആ ചെയ്യുക, റബ്ബിലേക്ക് അടുക്കുക.
സുജൂദിൽ ധാരാളമായി
അള്ളാഹു നമ്മെ അള്ളാഹുവിൻ്റെ ആളുകളാക്കി മാറ്റി തരട്ടെ.
അല്ലാഹു അള്ളാഹുവിന്റെ
പിശാചിൻ്റെ ആളുകളാകുന്നതിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ.
പിശാചിന്റെ ആളുകളാകുന്ന
നമ്മയും നമ്മുടെ സന്താന പരമ്പരയെയും കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും ശിഷ്യന്മാരെയും ഈ പഠന കൂട്ടായ്മയിലുള്ള എല്ലാവരെയും അള്ളാഹു ഹിസ്ബുല്ലാഹി ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ.
നമ്മയും സന്താന പരമ്പരയെയും കൂട്ടുകാരെയും ശിഷ്യന്മാരെയും ഈ പഠന കൂട്ടായ്മ എല്ലാവരെയും അല്ലാഹു ഹിസ്ബുല്ലാഹി
ഹിസ്ബു ശൈത്താൻ, ഇതിൽ നമ്മൾ പെട്ടുപോകരുത്.
ശൈത്താൻ
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.